അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ചെറുപാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ചെയ്യുക വഴി പുറത്തു കൊടുക്കും. ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്ത്, നന്മകൾ തെറ്റുകളെല്ലാം മായ്ച്ചു കളയുമെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, 5 നേരത്തെ നിസ്കാരങ്ങൾ അവക്കിടയിലുള്ള പാപങ്ങൾ അല്ലാഹു തആല പൊറുക്കാനത് കാരണമാണ്. ഒരു ജുമുഅ മറ്റൊരു ജുമുഅക്കിടയിലുള്ള പാപങ്ങളെ പൊറുക്കാൻ കാരണമാണ്. അതുപോലെ തന്നെ ഉംറ നിർവഹിക്കുമ്പോൾ ഒരു ഉംറ നിർവഹിച്ചു അടുത്തൊരു ഉംറ നിർവഹിക്കുന്നതിനിടയിൽ ചെറുതെറ്റുകൾ വന്നുപോയാൽ അതെല്ലാം അല്ലാഹു തആല ഈ പറയപ്പെട്ട ഇബാദത്തുകളുടെ ബഹുമാനം കൊണ്ട് ബറക്കത്ത് കൊണ്ട് മാപ്പ് ചെയ്തു കൊടുക്കും. എന്നാൽ വൻദോഷങ്ങൾ, വലിയ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കണമെങ്കിൽ തൗബ ചെയ്യണം. എങ്കിൽ മാത്രമാണ് അവ പൊറുക്കപ്പെടുകയുള്ളൂ. അതിൽ തന്നെ അസ്സബിഉൽ മുബിഖാത്ത്, 7 വൻപാപങ്ങൾ എന്ന പേരിലറിയപ്പെടുന്ന പാപങ്ങളുണ്ട്. ഇവകളെല്ലാം പൊറുക്കപ്പെടണമെങ്കിൽ നന്മകൾ ചെയ്തതുകൊണ്ട് മാത്രം അവ പൊറുക്കപ്പെടുന്നില്ല, മറിച്ച് മനസ്സറിഞ്ഞ് തൗബ ചെയ്യണം. ചെയ്തു പോയ തെറ്റിൻ്റെ ഗൗരവമനുസരിച്ച്. മനുഷ്യരുമായി ബന്ധപ്പെട്ട ഹക്കടപാടുകളുണ്ടെങ്കിൽ പൊരുത്തപ്പെടിക്കേണ്ടവ പൊരുത്തപ്പെടിച്ച്, കൊടുത്തു വീട്ടേണ്ടവ കൊടുത്തു വീട്ടി, എന്നിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്തെങ്കിൽ മാത്രമാണ് അള്ളാഹു തആല പുറത്തു കൊടുക്കുക. എന്നാൽ ചില ഹദീസുകളിൽ ചില പാപങ്ങളെ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് അത്തരം പാപങ്ങൾക്ക് കഫാറത്ത് ഇല്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ ഈ ഹദീസിൻ്റെയൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാർ പല ഹദീസുകളും മുന്നിട്ട് വെച്ചുകൊണ്ട് ചർച്ച ചെയ്ത് പറഞ്ഞതായി കാണാം. ഇവ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തൗബ ചെയ്താലല്ലാതെ ആ ചെയ്തു പോയ തെറ്റിന് വിശുദ്ധ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ള ഹദ്ദ്, അതല്ലെങ്കിൽ അതിൻ്റെ പ്രായാശ്ചിത്തം എന്താണോ അത് നിർവഹിച്ചിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് തൗബ ചെയ്ത് അള്ളാഹു പുറത്താലല്ലാതെ ഈ പറയപ്പെടുന്ന ദോഷങ്ങളെല്ലാം വിട്ടുവീഴ്ച ചെയ്യപ്പെടുകയില്ല എന്ന് മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അത്തരം ചില പാപങ്ങളെക്കുറിച്ച് ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹംസുൻ, 5 പാപങ്ങൾ, ലൈസ ലഹുന്ന കഫാറാത്തുൻ, അവകൾക്ക് പ്രായശ്ചിത്തമില്ല. എന്നാൽ പ്രായശ്ചിത്തം കൊണ്ട് അഥവാ പുറത്തു കൊടുക്കുകയില്ല. പറയപ്പെടാൻ പോകുന്ന പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്ന് അള്ളാഹുവിനോട് അങ്ങേയറ്റം തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ കൊണ്ട്, തൗബ കൊണ്ട്, ഖേദപ്രകടനം കൊണ്ട് മനസ്സറിഞ്ഞ് മാറിയാലല്ലാതെ, ആ തെറ്റിൽ നിന്ന് വിരമിച്ചാലല്ലാതെ ആ പാപങ്ങളൊന്നും നാളെ അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കുകയില്ല എന്നാണ് പറഞ്ഞതിന് ഉദ്ദേശിക്കുന്നത്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് അശ്റുക്കു ബില്ലാഹ്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക.
അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയെ, ഒരു വസ്തുവിനെ പങ്കു ചേർത്താൽ ഒരിക്കലും അള്ളാഹു താല അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കുന്നില്ല. ആ ചെയ്തു പോയ തെറ്റിൽ നിന്നും തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് പൂർണ്ണമായും അതിൽ നിന്ന് മാറി നിന്ന് മനസ്സറിഞ്ഞ് റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങിയാലല്ലാതെ അള്ളാഹു താല പൊറുക്കാത്തൊരു വലിയ പാപമാണ് അള്ളാഹുവിനോട് പങ്കു ചേർക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ വഖത്തുൽ നഫ്സി ബിഗൈരി ഹക്കിൻ, ഹക്ക് കൂടാതെ ഒരു വ്യക്തിയെ കൊല ചെയ്യുക. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ വ്യഭിചാരം ചെയ്ത വ്യക്തി വിവാഹിതനാണ് എങ്കിൽ ഇസ്ലാമിക നിയമപ്രകാരം ആ നിയമം നടപ്പാക്കപ്പെടുന്ന നാടുകളിലാണെങ്കിൽ അദ്ദേഹത്തെ എറിഞ്ഞു കൊല്ലണമെന്നാണ് ഇസ്ലാമിൻ്റെ വിധി. ഒരാൾ മറ്റൊരാളെ കൊന്നു എങ്കിൽ ആ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ വേണ്ടപ്പെട്ടവർ മാപ്പ് നൽകാതിരുന്നാൽ അദ്ദേഹത്തെ തിരിച്ചു കൊല്ലണം എന്നാണ് ഇസ്ലാമിൻ്റെ വിധി. ഇങ്ങനത്തെ കാരണങ്ങളൊന്നുമില്ലാതെ ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ പുറത്തു കൊടുക്കുകയില്ല. അതുപോലെ തന്നെ മൂന്നാമതായി പറഞ്ഞു ബഹ്തുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യനെ വ്യഭിചാരാരോപണം പറയുക, ഒരാളെക്കുറിച്ചില്ലാത്ത ആരോപണം പറഞ്ഞുണ്ടാക്കുക. വ്യഭിചാരാരോപണം പറയുമ്പോൾ വളരെയധികം ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയമാണ്. കണ്ടാൽ തന്നെയും പറയാൻ പറ്റുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ വളരെ വിശദമായ ചർച്ച നടന്നിട്ടുണ്ട്. നേരിട്ട് കണ്ടാൽ തന്നെയും ആ നേരിട്ട് കണ്ട രണ്ട് സാക്ഷികൾ മുഖാന്തരമല്ലാതെ ഒരിക്കലും വ്യഭിചാരാരോപണം പറയാൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരം പാപങ്ങൾ അല്ലാഹു തആല ഈ പറയപ്പെട്ട വ്യക്തികൾ മാപ്പ് ചെയ്ത് തൗബ ചെയ്താലല്ലാതെ പൊറുക്കപ്പെടുകയില്ല. മൂന്നാമതായി പറഞ്ഞു അൽ ഫിറാർ മിന സഹ്ഫ്, യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞ് ഓടുക, യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞോടുക. അതുപോലെ തന്നെ വയമീനു സ്വാബിറത്തിൻ യഖ്തഉ ബിഹാ മാലൻ ബിഗൈരി ഹക്കിൻ, മറ്റൊരുത്തന് ധനം കൈക്കലാക്കാൻ വേണ്ടി കള്ളസത്യം പറയുക, കള്ളസാക്ഷി നിൽക്കുക, ഇതെല്ലാം മഹാപാപങ്ങളാണ്. ഇസ്തിഗ്ഫാർ കൊണ്ട്, തൗബ കൊണ്ട്, അതുപോലെ തന്നെ അതിന് പറയപ്പെട്ട പ്രായശ്ചിത്തം കൊണ്ടല്ലാതെ അള്ളാഹു തആല പൊറുക്കപ്പെടാത്ത പാപങ്ങളായി വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്ന് റബ്ബിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.